നമസ്കാരം. nilambur ഇൽ പി.വി. അൻവർ വീണ്ടും കളം മാറ്റിച്ചവിട്ടുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും വി.ഡി. സതീശൻ നയിക്കുന്ന യുഡിഎഫിലേക്ക് ഇനി താൻ ഇല്ലെന്നും ഇന്ന് രാവിലെ വ്യക്തമാക്കിയ അൻവർ വൈകിട്ട് വീണ്ടും അഭിപ്രായം മാറ്റുകയാണ്. താൻ മത്സരിക്കാൻ ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. തന്റെ കയ്യിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ലെന്ന് ഇന്ന് രാവിലെ വ്യക്തമാക്കിയ അൻവർ മത്സരിക്കാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ പലരും സഹായ വാഗ്ദാനവുമായി എത്തി എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തീരുമാനം 2 ദിവസത്തിനകം വ്യക്തമാക്കുമെന്നും അൻവർ പറയുന്നു. ഇതിനിടെ അൻവർ സ്വതന്ത്രനായി മത്സരിച്ചാൽ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് ബിജെപി അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനത്തെ ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കൾ ശക്തമായി എതിർത്തിരുന്നു. ഇതേ തുടർന്ന് ബിഡിജെഎസ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് ആലോചന നടത്തിയിരുന്നത്. എന്നാൽ ബിഡിജെഎസ് ഇക്കാര്യത്തിൽ ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അൻവർ രംഗത്ത് വന്നാൽ പിന്തുണയ്ക്കാൻ ബിജെപി തയ്യാറാകുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്റെ തന്ത്രങ്ങൾ പാളിയെന്ന് മനസ്സിലാക്കിയ അൻവർ nilambur ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുന്നതോടുകൂടി കേരളത്തിൽ തന്റെ രാഷ്ട്രീയമായ പ്രസക്തി ഇല്ലാതാകും എന്ന് തിരിച്ചറിയുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരിക്കൽ കൂടി സമ്മർദ്ദമുണ്ടാക്കി യുഡിഎഫിൽ കയറിപ്പറ്റാൻ കഴിയുമോ എന്നതാണ് അൻവറിന്റെ ഏറ്റവും പുതിയ തന്ത്രം എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ യുഡിഎഫിൽ പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നത് തന്നെയാണ് അൻവറിനെ പുറത്തു നിൽക്കാൻ ഇടയാക്കുന്നത്. അൻവർ ഇന്ന് രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിലും പ്രതിപക്ഷ നേതാവിനെതിരെ ആഞ്ഞടിച്ചിരുന്നു.